ഇന്ന് ഏത് കവിതയാണ് ചൊല്ലുന്നത്?
ഇന്ന് ഭാഷാപിതാവ് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം, അതിലെ സുന്ദരകാണ്ഡത്തിലെ ലങ്കാദഹനമാണ്.
നന്നായിട്ട് ചൊല്ലി.
വദനമപി കരചരണമല്ല ശൗര്യാസ്പദം, വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു വയമതിനു ചടുതിവസനേന വാൽവേഷ്ടിച്ചു അഗ്നി കൊളുത്തിപ്പുരത്തിലെല്ലാടവും. രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നോരു കള്ളനെന്നിങ്ങനെ നിഖില ദിശി പലരുമിക കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവനറിക നിസ്തേജനെന്നുതൻ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കവികുലം. തിരല സഹൃദാദി സംസിക്ത വസ്ത്രങ്ങള തീവ്രം തെരുതരച്ചുറ്റും ദശാന്തരേ. അതുലബലന ജലതരമവിടമരുവീടിനാൻ അത്യായതസ്ഥൂലമായതു വാൽത്തത വസനഗണമഖിലവും ഒടുങ്ങി ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു പിന്നെയും. നിഖില നിലയന നിഖിതവ് നിഖിത നിലയന നിഹിത പട്ടാമ്പരങ്ങളും നീളത്തിരഞ്ഞുകൊണ്ടൊന്നു ചുറ്റിടിനാൽ. അതിനുടനൊടുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവും അങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിനാ. തിരജഹൃത സസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യ പട്ടാംശുഗജാലവും ചുറ്റിനാ. അലമല മതവനവനതത്രയും.